സിനിമാ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ് നടി ഭാവന മലയാള സിനിമകളിൽ നിന്നും കുറേ കാലം മാറി നിന്ന നടി തിരിച്ചെത്തുന്നതിൽ ആരാധകരും സന്തോഷത്തിലാണ് ചെറുതും വലുതുമായ സിനിമകളുടെ ഭാഗമായി ഭാവന ഇന്ന് പ്രേക്ഷകർ മുന്നിലെത്തുന്നു ദ ഡോർ എന്ന സിനിമയിലൂടെ തമിഴ്ത്തേക്കും തിരിച്ചെത്തുകയാണ് ഭാവന ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ് നടി ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്നയാളാണ് ഭാവനയുടെ ഭർത്താവ് നവീൻ കന്നഡ സിനിമാ നിർവാതായ കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ സോഷ്യൽ മീഡിയയിലോ അഭിമുഖങ്ങളിലോ ഭാവനയുടെ ആരാധകർ കാണാറില്ല ഭാവനയും നവീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും പിരിയുകയാണെന്നും ഒരു ഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ അവ്യൂഹം പ്രചരിപ്പിച്ചിരുന്നു നവീനൊപ്പമുള്ള ഫോട്ടോകൾ ഭാവന പോസ്റ്റ് ചെയ്യാത്തതോടെയാണ് അവ്യൂഹങ്ങൾ പ്രചരിപ്പിച്ചത് ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഭാവന ഇപ്പോൾ ഗലാട്ട തമിഴുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്ന ദമ്പതികൾ അല്ല ഞങ്ങൾ യു ആർ എൻ മൈ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനും ഞങ്ങൾക്ക് പറ്റില്ല വളരെ ക്രിഞ്ചായിരിക്കും വിവാഹ വാർഷികത്തിന് ഏതോ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ ഇത് പഴയ ഫോട്ടോയാണ് എന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞു അതിന് ഞാൻ തന്നെ ഒരിക്കൽ മറുപടിയും നൽകിയിട്ടുണ്ട് അദ്ദേഹത്തോടൊപ്പം എല്ലാ ദിവസവും ഫോട്ടോ എടുക്കാറില്ലെന്നും മറുപടി നൽകി നിങ്ങൾ ആലോചിച്ച് നോക്കൂ അമ്മ എപ്പോഴും എനിക്കൊപ്പമുണ്ട് ദിവസവും അമ്മയ്ക്കൊപ്പമുള്ള സെൽഫി എടുക്കുമോ എല്ലാം സോഷ്യൽ മീഡിയയിൽ പറയുന്ന പേഴ്സണാലിറ്റി അല്ല എനിക്ക് അത് പറയുന്നതിൽ കുഴപ്പമില്ല അത് അവരുടെ സ്വാതന്ത്ര്യമാണ് ഞാനും അദ്ദേഹവും നന്നായി പോകുന്നുണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ തന്നെ പറഞ്ഞോളാം പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇട്ട് ഒരുപാട് നാളായി എന്തോ പ്രശ്നമുണ്ടെന്നും ആരോ കരുതുന്നത് ഞാൻ കാര്യമാക്കുന്നില്ലെന്നും ഭാവന വ്യക്തമാക്കി രണ്ടായിരത്തി പതിനെട്ടിലാണ് നവീനും ഭാവനയും വിവാഹിതരായത് നവീൻ നിർമ്മിച്ച സിനിമയിൽ ഭാവന അഭിനയിച്ചിരുന്നു സൗഹൃദം പ്രണയത്തിലേക്ക് എത്തി നവീൻ്റെ സ്വഭാവ രീതികളാണ് തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടതെന്ന് ഭാവന നേരത്തെ പറഞ്ഞിരുന്നു ജീവിതം നൽകിയ പാഠത്തെ കുറിച്ചും ഭാവന സംസാരിച്ചു പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കരുതും താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഭാവന പറയുന്നു ഭാവനയുടെ സഹോദരൻ ജയദേവാണ് ദ ഡോർ സംവിധാനം ചെയ്തിരിക്കുന്നത് വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴ് അടുത്ത് ഭാവന എത്തുന്നത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാനം റിലീസ് ചെയ്ത തമിഴ് സിനിമ കൃത്യമായ കോണ്ടാക്റ്റോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നതിന് കാരണമെന്നും ഭാവന പറയുന്നുണ്ട് കരിയറിൽ ഒരു കാലത്ത് ഒട്ടും സീരിയസ് ആയിരുന്നില്ലെന്നും ഭാവന പറയുന്നു മലയാളത്തിൽ നടികർ എന്ന സിനിമയിലാണ് ഭാവനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത് ടോവിനോ തോമസ് നായകനായ ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല അഞ്ചു വർഷം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്ന ഭാവന പിന്നീട് എൻ്റെ ഇക്കാക്കൊരു പ്രേമം എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നത് ഇന്നും തിരക്ക് പിടിച്ച് ഭാവന സിനിമകൾ ചെയ്യുന്നില്ല